Welcome back to Parvana Designs. ഇന്നത്തെ വീഡിയോയിൽ ചുരിദാർ സെറ്റിന്റെ കളക്ഷൻസ് ആണ് കാണിക്കുന്നത്. പ്യുവർ കോട്ടൺ മെറ്റീരിയലിലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനാണ് ക്രീമാണ് ബേസ് ആയിട്ട് വരുന്നത്. അതിൽ ഈ ഫ്ലോറൽ പ്രിന്റിന്റെ കളർ മാത്രമേ മാറുന്നുള്ളൂ. രണ്ട് ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. കോട്ടൺ ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. വീനക്കാണ്. വീനക്കിന് താഴെയായിട്ട് ചെറിയൊരു ഫ്ലീറ്റ്സ് കൂടി വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കോട്ടൺ ലൈനിങ് ആണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിന് സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെയാണ് പ്രിന്റഡ് ഫാബ്രിക്കിലാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ബോട്ടം. പിന്നെ ഇതിന്റെ ദുപ്പട്ട ഇങ്ങനെയാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഫ്ലോറൽ പ്രിന്റ് ആണ്. കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. ഇത് medium, large, X L, double X സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു ആഷ് ആഷ് കളറിലെ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഈ പ്രിന്റിൽ മാത്രമേ നിറവ്യത്യാസം വരുന്നുള്ളൂ. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. എ ലൈൻ പാറ്റേണിലാണ്. പ്രിന്റഡ് ഫാബ്രിക്കിലാണ് ബോട്ടം വരുന്നത്. ഇങ്ങനെ ബോട്ടം വരും. ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഇത് medium, large, X L, double X L സൈസിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ഓർഡർ ചെയ്യാവുന്നതാണ്. Thank.